നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലയൺസ് ക്ലബിന്റെ ആദരവ് ഡോക്ടർ എസ് സുജിത് കുമാറിന്. അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ചാണ് കാട്ടാക്കട പട്ടകുളം S K hospital M D doctor S Sujith കുമാറിനെ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ആദരിച്ചത്.
ഇന്ന് അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനമാണ് നമ്മളെല്ലാവരും ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കാട്ടാക്കട ലയൺസ് ക്ലബ് ഇന്ന് ഡോക്ടർ സുജിത് കുമാറിനെ ആ, ലയൺസിന്റെ ഭാഗമായിട്ട് ഡോക്ടേഴ്സ് ഡേയുടെ മായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ആദരിച്ച ഒരു സുദിനമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഡോക്ടർ സുജിത്ത് ഒരു നല്ല സാമൂഹ്യ സേവകനാണ്, നല്ല ഒരു ഡോക്ടറാണ്. അത് മാത്രമല്ല, ഒത്തിരി കൈപ്പുണ്യമുള്ള ഒരു ഡോക്ടറാണ്. സാധാരണ സാധാരണക്കാരന്റെ ഡോക്ടറാണ്. സാധാരണ നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടുവരുമ്പോൾ പലരും ദൂരെ നിന്ന്, വിദൂരത്തിൽ നിന്ന് രോഗികളെ ആ, ദർശിക്കുകയും ആ, പലതരത്തിലുള്ള സജഷൻസ് പറയുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ രോഗികളോട് ചേർന്ന്, ആൾക്കാരുമായിട്ട് ചേർന്ന് ഒരു അറ്റാച്ച്മെന്റ്, ഒരു ഫാമിലി മാന്റെ ഫീലാണ് ഡോക്ടേഴ്സിനെ കാണുന്ന പേഷ്യൻസിനും ഡോക്ടറിനും അങ്ങോട്ട് തിരിച്ചുള്ളത്. അപ്പൊ ഞങ്ങളുടെ ലയൺസ് ക്ലബിലെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള മെമ്പറാണ്. അതിലുപരി നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്തിന്റെയും മെഡിക്കലിന്റെയും ഒക്കെ ചെയർപേഴ്സണും കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനെ ആദരിക്കുന്നതിൽ കാട്ടാക്കട ലയൺസ് ക്ലബിന് എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ പ്രോജക്ട് ചെയർമാൻ ജ്യോതിഷൻ സാറ്, ഞങ്ങളുടെ ട്രഷറർ സന്തോഷ് കുമാർ സാറ്, ഞങ്ങളുടെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് അസീം മുഹമ്മദ്, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർ വിജയൻ സാറ് ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങൾ വളരെ സന്തോഷമാണ്, ആ, വളരെ അഭിമാനമാണ് ഈ ഡോക്ടേഴ്സ് ഡേക്ക് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, ജനങ്ങളുടെ ഡോക്ടറായ, ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഡോക്ടറായ, ജനങ്ങളുടെ ഫാമിലി ഡോക്ടറായ ഡോക്ടർ സുജിത്തിനെ ആദരിക്കാൻ സാധിച്ചത് കാട്ടാക്കട ലയൺസിന്റെ ഒരു ആദരവായി തന്നെ ഞങ്ങൾ കാണുകയാണ്. Thank you, doctor, thank you so much.
അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനത്തിൽ കാട്ടാക്കട ലയൺസ് ക്ലബ്ബ് എന്നെ ആദരിക്കാൻ എടുത്ത ഈ യത്നത്തിൽ അതിയായ സന്തോഷവാനാണ് ഞാൻ. തീർത്തും ഇനിയും പഴയതുപോലെ തന്നെ വളരെ ആക്റ്റീവായി ജനസേവനത്തിൽ ഞാൻ ഉണ്ടാവും. ഈ കാട്ടാക്കട ലയൺസ് ക്ലബിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.